350 കത്തനാരുമാരെ ഇരുത്തിയിരുന്ന് പഠിപ്പിക്കാൻ നിങ്ങൾ നഴ്സറി കുട്ടികളൊന്നുമല്ല. നല്ല വിവരവും വിദ്യാഭ്യാസവും അറിവും നൽകി കത്തോലിക്ക സഭയുടെ സെമിനാരികളിൽ വിശ്വാസികളുടെ നേർച്ചപ്പണം കൊണ്ട് പഠിച്ചവരാണ് നിങ്ങൾ. കർത്താവ് തന്ന ബുദ്ധിയെ, നിങ്ങൾക്ക് കിട്ടിയ ചെറിയ ബുദ്ധി കൊണ്ട് നിങ്ങൾ അളക്കാൻ ശ്രമിക്കരുത്. അത് നിങ്ങളുടെ ന്യായവിധിയാണ് എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. കത്തോലിക്ക സഭ ഉടനടി പുറത്താക്കേണ്ട ഒരാളുണ്ട്, ഒന്നല്ല രണ്ടു പേർ. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഷൈജു ആന്റണി, രണ്ട് കുര്യൻ ജോസഫ്. സീറോ മലബാർ സഭയിലെ പരിശുദ്ധമായ ആരാധനാക്രമം ഈ കഴിഞ്ഞ 2 വർഷങ്ങളായി സീറോ മലബാർ സഭയുടെ സിനഡ് നിരന്തരമായി തുടർച്ചയായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരോട് മാത്രം അർപ്പിക്കുവാനായി ആവശ്യപ്പെട്ട ഏകീകൃത കുർബാന, അത് എങ്ങനെ ചൊല്ലാതിരിക്കാം എന്ന കാരണങ്ങൾ തപ്പി തപ്പി പോകുമ്പോൾ അതിനെ നുണയുടെ നിറച്ചാർത്തും പരിവേഷവും കെട്ടി സീറോ മലബാർ സഭയുടെ വിശ്വാസികളുടെ ഇടയിൽ കൊട്ടിയാടാനുള്ള ലൈസൻസ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 350-ൽ പരം വിശ്വാസികളുടെ നേർച്ചപ്പണം ഇവന്റെ കീശയിലാക്കി കൊടുത്ത് വിമത വൈദികരുടെ വിത്ത് കാളയാക്കി മേയ്ക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല, ഒരു പിശാചാണ് ഷൈജു ആന്റണി. നാവ് തുറന്നാൽ, വാ തുറന്നാൽ കള്ളമല്ലാതെ ഇന്നു വരെ ഷൈജുവിന്റെ നാവിൽ നിന്നൊരു വാക്ക് പുറത്തു വന്നിട്ടില്ല. ഷൈജു പറഞ്ഞ ഏതെങ്കിലും ഒരു സത്യം നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ വഴി ഒന്ന് പോസ്റ്റ് ചെയ്ത് കാണിക്കുക. ഈ കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയുടെ ഏറ്റവും പുതിയ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിന്റെ അതുപോലെ സിനഡ് പിതാക്കന്മാരുടെ സംയുക്തമായ ഒരു സർക്കുലർ വന്നതിന് ശേഷം എങ്ങനെ അതിനെ വളച്ചൊടിച്ച് സീറോ മലബാർ സഭയുടെ വിശ്വാസികൾക്കുള്ളിൽ വിഷം കുത്തി നിറയ്ക്കാമെന്ന് കഴിഞ്ഞ 4 ദിവസമായി റിസർച്ച് ചെയ്ത് അദ്ദേഹം ഇന്നലൊരു വീഡിയോ പുറത്തിറക്കി. സീറോ മലബാർ സഭയുടെ സിനഡ് പച്ചക്കള്ളം പറഞ്ഞുവെന്ന് അടച്ചാക്ഷേപിക്കുന്ന ഷൈജുവിന്റെ പച്ചക്കള്ളം ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇവന്റെയൊക്കെ വാക്കും വിശ്വസിച്ച് തെറിവിളിക്കാനും കൂലിത്തല്ലുകാരായും അടിമവേല ചെയ്യുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പത്തോ നൂറോ വിശ്വാസികളെ അടർത്തി മാറ്റി അവർക്കാവശ്യമായ ചെല്ലും ചെലവും കൊടുത്ത് മദ്യവും മയക്കുമരുന്നും കൊടുത്ത് അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും സപ്ലൈ ചെയ്ത് വളർത്തുന്ന ഈ കാബാലികന്റെ അല്ലെങ്കിൽ ഈ കാബാലികന്മാരുടെ കള്ളത്തരം ഇനിയും സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് കണ്ടു നിൽക്കാൻ ആവില്ല. നിങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങളാണ് എന്ന പരിഗണന ഉള്ളതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഞങ്ങളെ പ്രതിരോധിക്കുന്നത് പോലെ തെറിവിളിച്ചും തമ്മിത്തല്ലിയും ഗുണ്ടാപ്പണി നടത്തിയും അതേ നാണയത്തിൽ ഞങ്ങൾ തിരിച്ചടിക്കാത്തത്.
അത് ആരുടെയെങ്കിലും ബലഹീനതയായി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിനെ ചെറുത്തു നിൽക്കാൻ ഞങ്ങൾക്ക് അറിയില്ല എന്ന് ഒരാളും വ്യാമോഹിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരോട് ഷൈജുവിനെ പോലെയും കുര്യൻ ജോസഫിനെ പോലെയുമുള്ള AMT ഗുണ്ടകളെ പോലെയുള്ള വിത്തുകാളകളെ ഈ സമൂഹത്തിൽ അഴിച്ചുവിടുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ഒരു കാര്യം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ വിഭാവനം ചെയ്യുന്ന സാത്താന്റെ രാജ്യം സീറോ മലബാർ സഭയുടെ കത്തോലിക്ക സഭയിൽ, അതും ദൈവരാജ്യത്തിൽ ഒരുമിച്ച് കൂട്ടിക്കുഴച്ചിട്ട് വേവിച്ച് പണ്ടാരമടക്കി ഈ ജീവിതം നിങ്ങൾക്ക് സുഖിച്ച് ജീവിക്കാമെന്ന് നിങ്ങൾ ആരും വ്യാമോഹിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഒരു വിശ്വാസികൾക്കും യാതൊരുവിധ ആശങ്കയുടെ ആവശ്യമില്ല. ഇവർക്കുള്ള പണിയൊക്കെ വ്യക്തമായി വന്നു കഴിഞ്ഞു. വലിയ താമസമില്ലാതെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കും ഇവരോടൊപ്പം ചൂട്ടുപിടിക്കുന്ന ചില അൽമായർക്കുമുള്ള പണി, ആ ശിക്ഷാ നടപടി ആരാണോ എടുക്കേണ്ടത് അവിടെ നിന്ന് അത് വ്യക്തമായി വന്നു കഴിഞ്ഞു. ഇവിടെ ഷൈജു ആന്റണി എന്ന് പറഞ്ഞ ആസ്ഥാന നുണയന്റെ പച്ചക്കള്ളങ്ങൾ കേട്ടുകൊള്ളൂ.
സീറോ മലബാർ സിനഡ് പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നു. സിനഡ് പുറത്തിറക്കിയ ഏറ്റവും പുതിയ സർക്കുലറിൽ അതിന്റെ വ്യക്തമായ തെളിവുകളുണ്ട്. സർക്കുലറിലെ ഒരു വാചകം ഇങ്ങനെയാണ്: നമ്മുടെ സഭയുടെ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിലും 2023 ഡിസംബർ 25 മുതൽ നടപ്പിലാക്കണമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ വീഡിയോ സന്ദേശത്തിലൂടെ വീണ്ടും ആവശ്യപ്പെട്ടിരുന്നുവല്ലോ. ഇത് പച്ചക്കള്ളമാണ്. മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തിലോ അതിന്റെ ഔദ്യോഗിക മലയാളം പരിഭാഷയിലോ ഡിസംബർ 25 മുതൽ എന്ന് പറഞ്ഞിരുന്നില്ല. ഡിസംബർ 25-ന് എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. 49 ബിഷപ്പുമാർ ഒരുമിച്ച് ചേർന്നൊരു പച്ചക്കള്ളം പറഞ്ഞാൽ അത് സത്യാവില്ല. സത്യം ഒന്നേ ഉള്ളൂ, അത് വത്തിക്കാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വന്ന മലയാളം പരിഭാഷയാണ്. സിംബോളിക്കായ, തികച്ചും പ്രതീകാത്മകമായ ഒരു അനുസരണമാണ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടത്.
എന്താണ് സീറോ മലബാർ സഭയുടെ സിനഡ് പറഞ്ഞ പച്ചക്കള്ളം? ഈ ഷൈജു ആന്റണി ഇവിടെ പറയുന്നത് മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തിൽ ഏകീകൃത കുർബാന അർപ്പണ രീതി തുടരണം. ഇവിടെ ഇദ്ദേഹം പറയുന്ന പച്ചക്കള്ളം, മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തിലോ അതിന്റെ മലയാളം പരിഭാഷയിലോ 25 മുതൽ എന്ന് പറഞ്ഞിട്ടില്ല. പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രം എന്താണ് എന്ന് ചോദിച്ചാൽ ഒരു കാര്യം പറഞ്ഞു വിട്ട മനുഷ്യനിൽ സംശയം ഉളവാക്കുക എന്നുള്ളത് മാത്രമാണ്. അതാണ് ഷൈജു ഇവിടെ പ്രയോഗിക്കുന്ന തന്ത്രം. ഇതാണ് മാർപ്പാപ്പ തന്റെ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത്. ഷൈജു ആന്റണി ഒരു സർക്കുലർ വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ദൈവവചനം നമ്മൾ വായിക്കുമ്പോൾ ആ ഒരു വചനത്തിന്റെ ഒരു ഖണ്ഡികയിലെ പശ്ചാത്തലമുണ്ട്. ചില അവസരങ്ങളിൽ ആ ഒരു വചനം മാത്രമെടുത്ത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നവർ പെന്തക്കോസ്തക്കാരാണ്, അല്ലാതെ യഥാർത്ഥ സഭ വിശ്വാസികളല്ല.
യഥാർത്ഥ വിശ്വാസികൾ ആ ഒരു ഖണ്ഡികയിൽ ഏത് പശ്ചാത്തലത്തിലാണ് ആ ദൈവവചനം പറയുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് അത് വ്യാഖ്യാനിക്കേണ്ടത്. ഇവിടെ ഷൈജു ആന്റണി പറയുന്ന ഒരു വാക്ക് മാത്രം അടർത്തിയെടുത്തുകൊണ്ട് ഇദ്ദേഹം ജനങ്ങളെ വഴിതെറ്റിക്കുന്നു. മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ ഞാനിവിടെ ഒന്ന് വ്യക്തമായിട്ട് പറയാം. മലയാളത്തിലും അത് തന്നെയാണ്. ഷൈജു പറഞ്ഞതുപോലെ ഒരു പോയിന്റ് അല്ല, 5 പോയിന്റുകളാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ആ 5 പോയിന്റുകളുടെ അർത്ഥം മനസ്സിലാക്കി തന്നെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ഡിസംബർ 25-ന് അന്ന് മുതൽ പരിശുദ്ധമായ ബലിയർപ്പണ രീതി തുടരേണ്ടത്. ഒന്നാമത്തെ കാര്യം, Thus by Christmas in the Archeparchy of Ernakulam Angamaly as throughout the Syro Malabar Church may Kurbana be celebrated in communion according to the directions of the Synod. Syro Malabar സഭയിൽ ഉടനീളം 35 രൂപതകളിൽ നടക്കുന്നത് പോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സിനഡിന്റെ നിർദ്ദേശം അനുസരിച്ച് ബലിയർപ്പണ രീതി നടത്താം. എന്താ സിനഡിന്റെ നിർദ്ദേശം? ഇതിനു മുമ്പ് പല പല സർക്കുലറുകൾ സിനഡ് പിതാക്കന്മാർ നൽകിയിട്ടുണ്ട്. എന്താണ് ഇതിനു മുമ്പുള്ള സർക്കുലറുകളിൽ ഏകീകൃത കുർബാന അർപ്പണ രീതിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? അത് മാർപ്പാപ്പ ഒരിക്കൽ കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അതിനെ വിസ്മരിച്ചുകൊണ്ട് ഒരു വാക്യങ്ങളും മുന്നോട്ട് പോകാനായിട്ട് സാധ്യമല്ല. അത് തെറ്റിദ്ധരിപ്പിക്കലാണ്, അതാണ് പച്ചക്കള്ളം. രണ്ടാമത്തെ പോയിന്റ് വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റാണ് മാർപ്പാപ്പ പറഞ്ഞത്. ഇതൊന്നും ഷൈജുവിന്റെ കണ്ണിപ്പെടില്ല, ഒരു വിമത വൈദികരുടെ കണ്ണിപ്പെടില്ല. കണ്ണിപ്പെടും. കണ്ണിപ്പെട്ടാൽ പരിശുദ്ധ കുർബാന അർപ്പണ രീതി തുടരേണ്ടി വരും. അത് അവർ ഒരിക്കലും പറയില്ല. കേട്ടുകൊള്ളൂ. Please do not continue to wound the body of Christ. ക്രിസ്തുവിന്റെ ശരീരത്തെ നിങ്ങൾ വേദനിപ്പിക്കുന്നത് തുടരരുത് എന്ന് പറഞ്ഞാൽ ഡിസംബർ 25-ാം തീയതി നിങ്ങൾ ഒറ്റ കുർബാന മാത്രം ചൊല്ലി പിറ്റേ ദിവസം നിങ്ങൾ ജനാഭിമുഖ കുർബാന അർപ്പിച്ചാൽ ക്രിസ്തുവിന്റെ ശരീരത്തെ നിങ്ങൾ വേദനിപ്പിക്കുന്നത്, മുറിവിനെ വീണ്ടും നിങ്ങൾ വേദനിപ്പിക്കുന്നത് തുടരുകയാണ് ചെയ്യുന്നത്. ഇതിനേക്കാൾ വ്യക്തമായിട്ട് എങ്ങനെയാണ് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ തന്റെ വൈദികരോട് പറയേണ്ടത്? നിങ്ങളെന്താ പൊട്ടം കളിക്കുകയാണോ? വിശ്വാസികളെ മണ്ടന്മാരാക്കരുത്. ഏറ്റവും വലിയ കൊടിയ ചതിയാണ് സീറോ മലബാർ സഭയിലെ വിശ്വാസികളോട് വിമത വൈദികരെ നിങ്ങൾ കാണിക്കുന്നത്. എന്നിട്ട് ഒരു നുണ പറയാനായിട്ടൊരു പിശാചിനെ നിങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്നു. ഈ നുണയന്റെ സകല മുൾമുനയും ഞങ്ങൾ തകർത്തിരിക്കും. വേദനിപ്പിക്കുന്നത് തുടരരുത് എന്നാണ് പറഞ്ഞത്. വീണ്ടും ബലിയർപ്പിച്ചപ്പോൾ നിങ്ങളത് തുടർന്നു. സഭയെ വേദനിപ്പിക്കുന്നത്, ക്രിസ്തുവിനെ വേദനിപ്പിക്കുന്നത്, വിശ്വാസികളെ വേദനിപ്പിക്കുന്നത് നിങ്ങൾ ഡിസംബർ 7 മുതൽ 2023 ഡിസംബർ 7 മുതൽ ഇന്നുവരെ ജനുവരി 18-ാം തീയതി വരെ നിങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. 3, ഇത് തുടർന്നാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച്, അതായത് ഒരു കുർബാന മാത്രം അർപ്പിച്ച് പിന്നീട് അർപ്പിക്കാതിരുന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കുണ്ടാകാവുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകുകയാണ്. എന്താണത്? Do not separate yourselves from it, even though there have been some grievances against you, forgive them with generosity. സഭയിൽ നിന്ന് നിങ്ങളെ വേർപെടുത്തരുത്. എന്തെങ്കിലും പരാതികളോ പരിഭവങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉദാര മനസ്കതയോടെ അത് ക്ഷമിക്കുക. ഈ ക്ഷമിക്കാൻ പറഞ്ഞതേ വിശ്വാസികളോടല്ല, ക്ഷമയുടെ പാഠം പഠിപ്പിക്കുന്ന, അനുദിനം അൾത്താരകളിൽ നിന്ന് ക്ഷമയുടെ സുവിശേഷം പ്രഘോഷിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരോടാണ് മാർപ്പാപ്പ ആവശ്യപ്പെടുന്നത്, ഉദാര മനസ്കതയോടെ നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾക്കിത് ക്ഷമിക്കാൻ സാധിക്കില്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള വിശ്വാസികളോട് നിങ്ങൾക്ക് എന്ത് സുവിശേഷമാണ് ഇനി പ്രസംഗിക്കാനുള്ളത്? May the Eucharist model of your unity. പരിശുദ്ധമായ കുർബാന നമ്മുടെ ഐക്യത്തിന്റെ മാതൃകയാകട്ടെ. നിങ്ങൾക്ക് എവിടെയാണ് ഐക്യം? നിങ്ങൾ എന്ത് മാതൃകയാണ് ഇവിടെ നൽകുന്നത്? അഞ്ചാമത്തെ പോയിന്റ് വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ആണ്. Do not shatter the body of Christ, which is the church, so as not to eat and drink judgment upon yourselves. അതൊരു വചനം കൂടിയാണ്. പൗലോസ് അപ്പസ്തോലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 29-ാമത്തെ വാക്യം. നിങ്ങൾ സ്വയം നിങ്ങളുടെ ന്യായവിധി ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ എന്ന് പറഞ്ഞാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ, MT ഗുണ്ടകളെ, നിങ്ങളുടെ ന്യായവിധി എത്തിക്കഴിഞ്ഞു. ക്രിസ്തുവിന്റെ ശരീരത്തെ നിങ്ങൾ തകർക്കരുത് എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് 25 എന്ന് പറയുന്ന ദിവസത്തെ മാത്രം കണക്കിലെടുത്ത് അത് തുടരണം എന്ന് പറഞ്ഞു പോലും ആവശ്യപ്പെട്ടിട്ട് അതിനെ തെറ്റായി വളച്ചൊടിച്ച് വീണ്ടും നിങ്ങൾ കാണിക്കുന്ന സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ തന്നെ ന്യായവിധിയാണ് വരുത്തി വച്ചിരിക്കുന്നത്. സഭയെ തകർക്കരുത് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനേക്കാൾ വ്യക്തമായിട്ട് എങ്ങനെയാണ് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷന് സംസാരിക്കാൻ സാധിക്കുക? അദ്ദേഹം പറഞ്ഞ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിന്റെ പുതിയ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതൊന്ന് മാത്രമേ ഉള്ളൂ. മാർപ്പാപ്പ ആവശ്യപ്പെട്ട കാര്യമനുസരിച്ച് അത് ചെയ്യുക, അത് മാത്രമാണ് ഈ സർക്കുലറിൽ. ഇതിനകത്ത് പ്രത്യേകിച്ച് കൂടുതൽ കഥയൊന്നും വിളമ്പേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളാരും കൊച്ചു കുട്ടികളൊന്നുമല്ല. നേഴ്സറി കുട്ടികളെ പോലെ അംഗൻവാടിയിൽ ഇരുത്തി ബെഞ്ചിട്ട് തന്ന 350 കത്തനാരുമാരെ ഇരുത്തിയിരുന്ന് പഠിപ്പിക്കാൻ നിങ്ങൾ നഴ്സറി കുട്ടികളൊന്നുമല്ല. നല്ല വിവരവും വിദ്യാഭ്യാസവും അറിവും നൽകി കത്തോലിക്ക സഭയുടെ സെമിനാരികളിൽ വിശ്വാസികളുടെ നേർച്ചപ്പണം കൊണ്ട് പഠിച്ചവരാണ് നിങ്ങൾ. കർത്താവ് തന്ന ബുദ്ധിയെ നിങ്ങൾക്ക് കിട്ടിയ ചെറിയ ബുദ്ധി കൊണ്ട് നിങ്ങൾ അളക്കാൻ ശ്രമിക്കരുത്. അത് നിങ്ങളുടെ ന്യായവിധിയാണ് എന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ, അൽമായ ഗുണ്ടകളെ, പ്രത്യേകിച്ച് ഷൈജു ആന്റണി, കുര്യൻ ജോസഫ്, നിങ്ങളുടെ അധരങ്ങളിലൂടെ നിങ്ങൾ പുറത്തുവിടുന്ന കള്ളക്കഥകളും നുണകളും അഴിച്ചുവിട്ട് ഇനി വിശ്വാസികളെ വഞ്ചിക്കാമെന്ന് നിങ്ങൾ ഒരാളും വ്യാമോഹിക്കേണ്ട. നിങ്ങളുടെ ന്യായവിധി അത് തീർപ്പായി കഴിഞ്ഞു. നന്ദി.